മാത്യു കുഴൽനാടൻ MLAയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രഥമ MLA cup ഫുട്ബോളിൽ വാളകം ചാമ്പ്യന്മാരായി. ആരക്കുഴയെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചാണ് വാളകം ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയത്. എവറോളിംഗ് ട്രോഫിയും 30,000 രൂപയുമാണ് ഒന്നാം സ്ഥാനക്കാർക്ക് ലഭിച്ചത്.
ലഹരിക്കെതിരെ കളിക്കളമൊരുങ്ങുന്നു എന്ന ശക്തമായ സന്ദേശമുയർത്തിപ്പിടിച്ചാണ് മാത്യു കുഴൽനാടൻ MLAയുടെ നേതൃത്വത്തിൽ MLA cup 2026 സംഘടിപ്പിച്ചത്.
ഈ കപ്പ് നടത്തണമെന്നൊരാഗ്രഹം പറഞ്ഞപ്പോൾ അതിന് മുന്നോട്ട് വന്ന് അത് സംഘടിപ്പിക്കാൻ വേണ്ടി അതിന്റെ സംഘാടക സമിതിയായി നിന്ന് എല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ചെയ്തൊരു ടീമുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് ഇവിടുത്തെ ജനപ്രതിനിധികൾ, ജിമോചേട്ടൻ അടക്കമുള്ളവർ, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികൾ എല്ലാവരും അതിന് വലിയ പിന്തുണ തന്നു. അതുകൂടാതെ ഇതിന്റെ ഓർഗനൈസിങ്ങിന് വേണ്ടി പ്രിയപ്പെട്ട ശ്രീ ഷഫാന്, ഷാന, ഷിഹാബ് അടക്കം, പക്ഷേ ഇവിടെയുള്ള എല്ലാവരും ചേർന്നാണ് നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്യുന്നത്. ഞാനൊരു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇതിലൂടെ ലക്ഷ്യം വെച്ചൊരു കാര്യം, നമുക്കൊരു കായിക സംസ്കാരം നമ്മുടെ നാടിനുണ്ടാക്കിയെടുക്കും. നമ്മുടെ muvattupuzhaയ്ക്ക് ഒരുപാട് പൊട്ടൻഷ്യലും സാധ്യതകളുമുണ്ട്. ഞാൻ പിന്നെ ഒരു ചെറിയൊരു കാര്യം, ഒരു സന്തോഷം നിങ്ങളോട് പങ്കുവയ്ക്കാൻ കൂടി അവസരം വിനിയോഗിക്കുകയാണ്. അത് ഓൺ ചെയ്താൽ നമുക്ക് കാണാൻ കഴിയും. കാരണം ഇപ്പൊ നമ്മൾ പരിമിതമായ സാഹചര്യങ്ങളിലാണ് ഇവിടെ കളിക്കുന്നതൊക്കെ. ഞാനിവിടെ കഴിഞ്ഞ ദിവസങ്ങളിലെ മിക്ക കളികളും കാണാൻ വന്നിരുന്നു. എത്ര മികച്ച ടാലന്റഡ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ഈ നമ്മുടെ പഞ്ചായത്തുകളിലെ പ്ലെയേഴ്സ് തന്നെ എത്ര ടാലന്റഡ് ആയിട്ടുള്ളവരാണ്. അവർക്കൊരു പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന പോലുള്ള ഗ്രൗണ്ടുകളോ കോച്ചിങ്ങോ ട്രെയിനിങ്ങോ ഒന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും കഴിഞ്ഞ 8 ദിവസക്കാലം ഈ ഗ്രൗണ്ടിൽ നമ്മൾ കണ്ട പ്രകടനങ്ങൾ എന്ന് പറയുന്നത് ഒന്നിനൊന്ന് മികച്ചതായിരുന്നു.
കാലാമ്പൂർ രാജീവ് ഗാന്ധി ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന MLA cup 2026-ന് സമാപനമായി. കലാശപ്പോരാട്ടത്തിൽ ആരക്കുഴയെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ച് വാളകമാണ് ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയത്. ആവേശകരമായ മത്സരമാണ് നടന്നത്. നിശ്ചിത സമയത്ത് ഇരു ടീമുകൾക്കും ഗോളുകൾ കണ്ടെത്താനായില്ല. തുടർന്ന് എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ട മത്സരത്തിൽ ആദ്യ പകുതിയിലാണ് വാളകം വിജയഗോൾ കരസ്ഥമാക്കിയത്. തിങ്ങിനിറഞ്ഞ ഗ്യാലറിയെ സാക്ഷിയാക്കിയാണ് പ്രഥമ MLA കപ്പിൽ വാളകം മുത്തമിട്ടത്. 30,000 രൂപയും ട്രോഫിയുമാണ് ഒന്നാം സ്ഥാനക്കാർക്ക് നൽകിയത്.
ആ കിരീടം കൈമാറിയിരിക്കുന്നത് ഒരു ചരിത്രമാണ്. കാരണം കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി മികച്ച രീതിയിൽ ഒരു ഫുട്ബോൾ സംഘം, ഒരു ഫുട്ബോൾ സംഘടിപ്പിച്ചുകൊണ്ട് muvattupuzha യുടെ അഭിമാനമായി മാറിയ ഡോക്ടർ മാത്യു കുഴൽനാടൻ ഇതാ കൈമാറിയിരിക്കുന്നു ആ കിരീടധാരണം. അതെ, നല്ലൊരു കയ്യടി. 30,000 രൂപ വിന്നേഴ്സ് ക്യാഷ് പ്രൈസ്.
രണ്ടാം സ്ഥാനക്കാരായ ആരക്കുഴയ്ക്ക് 15,000 രൂപയും ട്രോഫിയും വിതരണം ചെയ്തു.
ആവേശകരമായ ഫൈനൽ പോരാട്ടത്തിലെ runner up trophy, cash prize, runners cash prize 15,000 രൂപ കൈമാറുന്നു muvattupuzha യുടെ പ്രിയങ്കരനായ MLA doctor Mathew Kuzhalnadan. നല്ലൊരു കൈയടി.
Muvattupuzha നിയോജക മണ്ഡലത്തിലെ 12 ടീമുകളാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. ടൂർണമെന്റിലെ മികച്ച ഗോൾ കീപ്പറായി ആരക്കുഴയുടെ ആദർശിനെയും മികച്ച ഡിഫൻഡറായി ആയവനയുടെ ബാദുഷ ഇസ്മയിലിനെയും തെരഞ്ഞെടുത്തു. ടൂർണമെന്റിൽ 6 ഗോളുകൾ നേടിയ ആവോലിയുടെ അരുൺ ഷാനാണ് ടോപ്പ് സ്കോറർ. ഫൈനൽ മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചായി ബിമൽ രതീഷിനെയും ടൂർണമെന്റിലെ താരമായി ബേസിൽ ഷിജുവിനെയും തെരഞ്ഞെടുത്ത് ട്രോഫികൾ സമ്മാനിച്ചു. ഇരുവരും വാളകത്ത് നിന്നുള്ള താരങ്ങളാണ്. ഉത്തരാഖണ്ഡിൽ നടന്ന ബ്ലൈൻഡ് ഫുട്ബോളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മുഹമ്മദിനെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു.
Muvattupuzha പ്രിയപ്പെട്ട MLA doctor Mathew Kuzhalnadan ആദരം നൽകുന്നു പ്രിയപ്പെട്ട മുഹമ്മദ് വെച്ചുകൊണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം മാത്യൂസ് വർക്കി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ രജിത സുധാകരൻ, ജീമോൻ പോൾ, സാബു പുത്തൂർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ മനോജ്, ഫൈസൽ വടക്കൻ തുടങ്ങിയവർ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തു.